2000 കോടിക്കായുള്ള കടപ്പത്ര ലേലം July 29-ന്. സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത 5 ലക്ഷം കോടിയിലേക്ക് കുതിക്കുമ്പോഴാണ് പിണറായി സർക്കാരിന്റെ പുതിയ കടമെടുപ്പ്. ജനം എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്തെ സാമ്പത്തിക ദുരന്തം വ്യക്തമാക്കുന്ന കണക്കുകൾ കേന്ദ്രം പുറത്തുവിട്ടതിന് ദിവസങ്ങൾക്ക് പിന്നാലെയാണ് കേരളം വീണ്ടും കടമെടുക്കുന്നത്. July 29-നാണ് 2000 കോടിക്കായുള്ള കടപ്പത്ര ലേലം. മുംബൈ ഫോർട്ടിലുള്ള റിസർവ് ബാങ്ക് ഓഫീസിൽ ഇ കുബേർ പ്ലാറ്റ്ഫോം വഴിയാണ് ലേലം നടക്കുക. പതിവ് പോലെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകാൻ തന്നെയാണ് പുതിയ കടമെടുപ്പും സർക്കാർ നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ മാസമായ ഏപ്രിലിൽ മാത്രം 3000 കോടിയാണ് സർക്കാർ കടപ്പത്ര ലേലത്തിലൂടെ സമാഹരിച്ചത്. മെയ് മാസം 4000 കോടിയും ജൂണിൽ 5000 കോടിയും കടമെടുത്തു. ജൂലൈയിൽ 3 തവണയായി 5000 കോടിയാണ് സർക്കാർ സമാഹരിക്കുന്നത്. അതായത് ഈ സാമ്പത്തിക വർഷത്തെ ആദ്യ 4 മാസത്തിനിടെ മാത്രം സർക്കാർ പൊതുവിപണിയിൽ നിന്നും കടമെടുക്കുന്നത് 17,000 കോടി. കടമെടുപ്പ് പരിധിയിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 8,276 കോടിയുടെ വർധനവിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നു. അതിനാൽ ഡിസംബർ വരെ 29,529 കോടി രൂപ സർക്കാരിന് കടമെടുക്കാൻ സാധിക്കും. ജൂലൈ മാസത്തിനുള്ളിൽ തന്നെ 17,000 കോടി കടമെടുത്തതോടെ ഇനി ബാക്കിയുള്ളത് 12,529 കോടി മാത്രമാണ്. ഓണക്കാല ചെലവുകൾക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾക്കും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ശമ്പളവും പെൻഷനും നൽകാനുമെല്ലാം സർക്കാരിന്റെ പ്രധാന സ്രോതസ് കടമെടുപ്പ് മാത്രമാണ്. അതിനാൽ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് സർക്കാർ നീങ്ങുന്നതെന്ന് നിസ്സംശയം പറയാം. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.